എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള 2021-ന് ശേഷം kerala psc നടത്തിയിരിക്കുന്ന പരീക്ഷകളിലെ 10th level പരീക്ഷയിലെ ചോദ്യ പേപ്പറുകളും ആ ചോദ്യ പേപ്പറിലെ ഓരോ ചോദ്യവും അതുമായി ബന്ധപ്പെട്ട ടോപ്പിക് അടിസ്ഥാനമായിട്ടുള്ള ക്ലാസ്സാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ചുവടെ കൊടുത്തിരിക്കുന്ന ഗംഗാനദി വ്യവസ്ഥയിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന ഒമ്പതാമത്തെ ചോദ്യമാണ്. ഈ ഒരു ചോദ്യ പേപ്പറിലെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ബൈതരണിയാണ് ഉത്തരമായിട്ട് വരുന്നത്. അവശേഷിക്കുന്ന ഓപ്ഷൻ എയിലുള്ള ചമ്പൽ, അതുപോലെ തന്നെ ബത്വ, സോൺ തുടങ്ങിയൊക്കെ ഗംഗാ നദി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നദികളാണ്. അപ്പൊ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തി നമ്മളവിടെ ചർച്ച ചെയ്യാൻ ആരംഭിച്ചത് ഹിമാലയ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഹിമാലയ നദികളിൽ നമ്മൾ ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ സിന്ധു നദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിചയപ്പെടുകയുണ്ടായി. ഇന്ന് ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഗംഗാ നദി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഹിമാലയ നദിയാണ്. ഹിമാലയൻ നദിയാണ് ഗംഗാ നദി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു സിന്ധു നദി, ഗംഗാ നദി, ബ്രഹ്മപുത്ര നദി എന്നിവയാണ് പ്രധാനപ്പെട്ട ഹിമാലയ നദികൾ. അതിൽ ഉൾപ്പെടുന്നതാണ് ഈ പറയുന്ന ഗംഗാ നദി. ഗംഗാ നദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള നദിയാണ് ഗംഗാ നദി. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടു, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളമുള്ള നദി എന്ന് ചോദിച്ചാൽ അത് സിന്ധു ആണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള നദി എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഗംഗാ നദിയാണ്. 2525 കിലോമീറ്റർ ആണ് ഗംഗയുടെ നീളമായിട്ട് പറയുന്നത്. 2525 കിലോമീറ്റർ ആണ്. ചിലപ്പോൾ 2510 ചില ഓപ്ഷനിലൊക്കെ കാണാറുണ്ട്, അതായത് നമ്മുടെ ചില ബുക്കുകളിലൊക്കെ കാണാറുണ്ട്. അപ്പൊ ഈ രണ്ടും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. 2525 ഗംഗയുടെ നീളം എന്ന് പറയുന്നത്. ചിലപ്പോൾ അത് 2510 കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് വാല്യൂ ഓർക്കുക, ഏതാണോ വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ അതിന്റെ ഉത്തരം രേഖപ്പെടുത്തുക. ഇത് രണ്ടും എന്തായാലും ഒരുമിച്ച് തരത്തുണ്ടാവില്ല. ഇനി അതിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലെ ഗംഗോത്രി ഹിമാലയിലെ ഗായ്മുഖ് ഗുഹയാണ്. അപ്പൊ ഇതിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഗായ്മുഖ് ഗുഹയാണ് ഉത്ഭവസ്ഥാനം. ഇത് എവിടെയാണ്? ഗംഗോത്രി ഹിമാനിയിലാണ്. ഗംഗോത്രി ഹിമാനി എവിടെയാണ്? ഉത്തരകാശി ജില്ലയിലാണ്. ഉത്തരകാശി ജില്ല എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? ഈ പറയുന്ന ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. അപ്പൊ ഈ ഗായ്മുഖ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ ഗംഗാ നദി ഉത്ഭവിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേര് ഭഗീരഥി എന്നാണ്. എന്തു പേരാണ്? ഭഗീരഥി എന്നാണ്. ഗായ്മുഖ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഗംഗാനദി ഉത്ഭവിക്കുമ്പോൾ ആ ഒരു സമയത്ത് അതിനെ വിളിക്കുന്ന പേരെന്താണ്? ഭഗീരഥി എന്നാണ്. ഭഗീരഥി എന്നാണ്. അപ്പൊ ഉത്ഭവസ്ഥാനത്ത് ഇത് അറിയപ്പെടുന്ന പേര് ഭഗീരഥി എന്നാണ്. അതേപോലെ തന്നെ വേറൊരു നദിയാണ് അളകാനന്ദ നദി. ഈ അളകാനന്ദ നദിയും ഭഗീരഥി നദിയും നമ്മുടെ ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് കൂടിച്ചേർന്നിട്ടാണ് എന്ത് പേരിൽ ഒഴുകാൻ തുടങ്ങുന്നത്? ഗംഗ എന്ന പേരിൽ ഒഴുകാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലെ ഗംഗോത്രി ഹിമാനിയിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? ഈ പറയുന്ന ഗംഗാ നദി ഉത്ഭവിക്കുന്നതെന്ന് നമുക്ക് പറയാം. എന്നാൽ ആ ഒരു ഉത്ഭവസ്ഥാനത്ത് ഇത് ഭഗീരഥി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
വേറൊരു നദിയാണ് അളകാനന്ദ നദി. ഈ അളകാനന്ദ നദിയും ഭഗീരഥി നദിയും ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കൂടിച്ചേരുകയും തുടർന്ന് അത് ഒറ്റ നദിയായിട്ട് ഒഴുകുന്നു. അതാണ് നമ്മുടെ ഗംഗാ നദി. അപ്പൊ ഗംഗ എന്ന് ഒഴുകാൻ തുടങ്ങുന്നത് ശരിക്കും അവിടെ വെച്ചിട്ടാണ്, ദേവപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടല്ലോ അളകാനന്ദ നദി. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ് ഒന്ന് പരിചയപ്പെടാം. ഈ അളകാനന്ദ നദി ബദ്രീനാഥിന് സമീപം, അളകാനന്ദ നദി ബദ്രീനാഥിന് സമീപം സാത്തോപന്ത് ഹിമാനിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പൊ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ബദ്രീനാഥിന് സമീപം സാത്തോപന്ത് ഹിമാനിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ അളകാനന്ദ നദിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധൂളി ഗംഗ അല്ലെങ്കിൽ ധൗളി ഗംഗ എന്ന് പറയാം, ഇനി വിഷ്ണു ഗംഗ, ഈ രണ്ട് അരുവികളുണ്ട്. ഈ രണ്ട് അരുവികൾ ചേർന്നിട്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്? അളകാനന്ദ നദി ഫോം ചെയ്യുന്നത്. എവിടെ വെച്ചിട്ട്? നമ്മുടെ ജോഷ്മഠ് എന്ന് പറയുന്ന സ്ഥലത്ത്, വിഷ്ണുപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ പറയുന്ന രണ്ട് നദികൾ, ധൂളി ഗംഗ അതുപോലെ തന്നെ വിഷ്ണു ഗംഗ എന്ന ഈ പറയുന്ന രണ്ട് നദികൾ കൂടി ചേർന്നിട്ട് അല്ലെങ്കിൽ അരുവികൾ കൂടി ചേർന്നിട്ട് എന്ത് ഫോം ചെയ്യുന്നത്? അളകാനന്ദ ഫോം ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ധൂളി ഗംഗ, വിഷ്ണു ഗംഗ എന്നീ അരുവികൾ ജോഷിമഠിലെ വിഷ്ണു പ്രയാഗിൽ കൂടി ചേർന്ന് എന്ത് ഫോം ചെയ്യുന്നു? അളകാനന്ദ ഫോം ചെയ്യുന്നു. ആ അളകാനന്ദ പിന്നീട് ഭഗീരഥിയുമായി കൂടി ചേർന്ന് ഗംഗ എന്ന പേരിൽ ഒഴുകാൻ തുടങ്ങുന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഗംഗാ നദി രൂപം കൊള്ളുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഈ പറഞ്ഞ ഭഗീരഥി നദിയും അളകാനന്ദ നദിയും ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേർന്ന് ഗംഗയായിട്ട് ഒഴുകാൻ തുടങ്ങുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്. അതുപോലെ തന്നെ ഗംഗയുടെ ഉത്ഭവ സ്ഥാനത്ത് അറിയപ്പെടുന്ന പേര് ഭഗീരഥി എന്നാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടേണ്ടത് ഈ ഗംഗാ നദി സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് എവിടെ വെച്ചിട്ടാന്ന് ചോദിച്ചാൽ അത് ഹരിദ്വാറിൽ വെച്ചിട്ടാണ്. നമ്മുടെ ഹരിദ്വാറിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന ഗംഗാ നദി എവിടേക്ക് പ്രവേശിക്കുന്നത്? സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. അല്ലെങ്കിൽ ചോദിക്കാം, ഉത്തരമഹാസമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്കറിയാം ഹിമാലയത്തിന്റെ തൊട്ട് താഴെയായിട്ടല്ലേ ഉത്തരമഹാസമതലം വരുന്നത്. ഹിമാലയ നദികളുടെയൊക്കെ നിക്ഷേപ ഫലമായി രൂപം കൊണ്ടതല്ലേ ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഉത്തരമഹാസമതലങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സമതലങ്ങളിലേക്ക് ഗംഗാനദി പ്രവേശിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ ഹരിദ്വാറിൽ വെച്ചിട്ട്. അപ്പൊ ഇതും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഹരിദ്വാറിൽ വെച്ചിട്ടാണ് ഈ ഗംഗാനദി എങ്ങോട്ട് പ്രവേശിക്കുന്നത്? സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി ഗംഗാനദി നമ്മുടെ ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനത്താണ് ഉത്ഭവിക്കുന്നത്. അതിനുശേഷം ഈ ഗംഗാനദി ഒഴുകി ഉത്തർപ്രദേശിലെത്തി, ബീഹാറിലെത്തി, ജാർഖണ്ഡിലെത്തി, പശ്ചിമ ബംഗാളിലെത്തുന്നു. അപ്പൊ ഇന്ത്യയിൽ ഇത്രയും പ്രദേശങ്ങളിലൂടെ എന്തൊഴുകുന്നുണ്ട്? ഗംഗാനദി ഒഴുകുന്നുണ്ട്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, അതിനുശേഷം ബീഹാർ, അതിനുശേഷം ജാർഖണ്ഡ്, അതിനുശേഷം പശ്ചിമ ബംഗാൾ. അപ്പൊ ഗംഗാനദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ തന്നിരിക്കുന്നവയിൽ ഏതെല്ലാമാണ് അല്ലെങ്കിൽ ഇതിൽ പെടാത്തത് ഏത് എന്ന തരത്തിലൊക്കെ ചിലപ്പോൾ ചോദിക്കാം. അപ്പൊ അവിടെ ഓർത്തിരിക്കുക, ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിന്ന് ഉത്ഭവിക്കുകയും പിന്നീട് ഉത്തർപ്രദേശ്, അതിനുശേഷം പിന്നീട് ബീഹാർ, അതിനുശേഷം ജാർഖണ്ഡ്, അതിനുശേഷം നമ്മുടെ പശ്ചിമ ബംഗാൾ. ഇത്രയും സംസ്ഥാനങ്ങളിലൂടെ എന്താണ് ഗംഗാ നദി ഒഴുകുന്നുണ്ട്. ഇനി പശ്ചിമ ബംഗാളിൽ നിന്ന് ഗംഗാ നദി രണ്ട് കൈവഴികളായിട്ട് തിരിയുന്നുണ്ട്. അത് നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കും. എന്നിട്ട് ഒരു കൈവഴി എങ്ങോട്ട് പോകും? നമ്മുടെ ബംഗ്ലാദേശിലേക്ക് പോവുകയും അതിനുശേഷം അത് എങ്ങോട്ട് പോകും? നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്ക് പോകും. മറ്റൊരു കൈവഴി നമ്മുടെ ഈ പറഞ്ഞ പശ്ചിമ ബംഗാളിലൂടെ തന്നെ പോയിട്ട് എങ്ങോട്ട് പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പോയിട്ട് പതിക്കും. അതേതാണെന്ന് നമ്മൾ ഇനി പഠിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ഗംഗാനദി ഒഴുകുന്ന സംസ്ഥാനങ്ങളാണ്. നോട്ട് ചെയ്യുക, എത്ര സംസ്ഥാനങ്ങളുണ്ട്? 5 സംസ്ഥാനങ്ങൾ. അതിലൊരു പേര് പറഞ്ഞു ഉത്തർപ്രദേശ്, മറ്റൊരു പേര് ഉത്തരാഖണ്ഡ്. അപ്പൊ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്. പിന്നെ നമുക്ക് നമ്മുടെ മാപ്പ് ഇങ്ങനെ മനസ്സിലേക്ക് വരിക, ബീഹാർ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് പറയാം? ജാർഖണ്ഡ്. പിന്നെ നമുക്ക് എന്ത് പറയാം? പശ്ചിമ ബംഗാള്. പശ്ചിമ ബംഗാള് എന്ന് നമുക്ക് പറയാൻ പറ്റും. ബംഗാള് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, അതിനുശേഷം ബീഹാർ, അതിനുശേഷം ജാർഖണ്ഡ്, അതിനുശേഷം എന്താണ്? ബംഗാള്. ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഗംഗ ഒഴുകുന്നത് ഉത്തർപ്രദേശിലൂടെയാണ്. നമുക്കറിയാം ഗംഗാ നദി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഈ പറഞ്ഞ 5 പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നു. അതിൽ തന്നെ 1450ഓളം കിലോമീറ്റർ, 2525 കിലോമീറ്റർ ആണ് അതിന്റെ നീളം പറയുന്നത് ഇന്ത്യയിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ 1450 കിലോമീറ്റർ ഏതിലൂടെ ഒഴുകുന്നു? ഭൂരിഭാഗവും ഏതിലൂടെ ഒഴുകുന്നു? ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തൂടെയാണ് ഒഴുകുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഗംഗ ഒഴുകുന്ന രാജ്യങ്ങൾ എന്ന് ചോദിച്ചാലോ, ഓൾറെഡി ഞാൻ പറഞ്ഞു ഗംഗാനദി ഈ പറയുന്ന ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്ത് എത്തിച്ചേർന്ന് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോവുകയാണ്. അപ്പൊ ഏതെല്ലാം രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഇന്ത്യയും അതുപോലെ തന്നെ ബംഗ്ലാദേശുമാണ്. അതിനുശേഷം അത് എവിടെ പോയി പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കും. അപ്പോൾ ഇവിടെ ഹിമാലയ നദികളിൽ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന രണ്ട് നദികളാണ് ബ്രഹ്മപുത്രയും ഗംഗയും. അതേപോലെ അറബിക്കടലിൽ പോയി പതിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സിന്ധു നദി. അപ്പൊ ഇവിടെ നമ്മുടെ ഗംഗാ നദി പതിക്കുന്ന എവിടെയാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ബംഗാൾ ഉൾക്കടലിലാണ്. ഇനി അടുത്തത് ഗംഗയുടെ പോഷക നദികളുടെ പേരാണ് പഠിക്കേണ്ടത്. ഗംഗയുടെ പോഷക നദികളായിട്ട് വരുന്നത് യമുനാ നദിയാണ്, അതേപോലെ തന്നെ ദാമോദർ നദിയാണ്, മറ്റൊന്ന് സോൺ നദി, രാംഗംഗ, ഗോമതി, ഗാഗ്ര, ഗണ്ഡക്, കോസി, മറ്റൊന്ന് മഹാനന്ദ. ഇതൊക്കെ എന്താണ്? യമുനയുടെ പോഷക നദിയെ ഉൾപ്പെടുന്നതാണ്. നമ്മുടെ ചോദ്യത്തില് ഗംഗാ നദി വ്യവസ്ഥ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന യമുനാ നദി പോലുള്ള പോഷക നദികളുടെ പോഷക നദിയും എന്താണ്? ഗംഗാ നദി വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചോദ്യങ്ങളിൽ പല ഓപ്ഷനിലും യമുനയുടെ പോഷക നദി, നമ്മൾ ഇനി പഠിക്കാൻ പോകും യമുനയുടെ പോഷക നദി, അതാണ് അവിടെ ഓപ്ഷനിൽ തന്നിരിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് അവിടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് എന്താണ്? ഗംഗാ നദി വ്യവസ്ഥ എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ നേരിട്ട് ഗംഗയിലേക്ക് പതിക്കുന്ന നദികളാണ് നമ്മളിവിടെ എന്താണ് പോഷക നദികളായിട്ട് പറയുന്നത്. എന്താണ് പോഷക നദി? ഒരു നദി, ആ നദിയിലേക്ക് വന്ന് പതിക്കുന്ന നദികളെയാണ് നമ്മൾ പോഷക നദികൾ എന്ന് പറയുന്നത്. ഇനി ഈ നദി ഇങ്ങനെ നമ്മൾ വേർതിരിഞ്ഞ് പോവുകയാണെങ്കിൽ അതിനെ നമ്മൾ കൈവഴികൾ എന്ന് പറയും. അതിനെ നമ്മൾ പഠിക്കും. ബംഗാളിൽ വെച്ചിട്ട് ഈ ഗംഗാ നദി രണ്ട് കൈവഴിയായിട്ട് പോകുന്നുണ്ടെന്ന് പഠിക്കും.
അപ്പൊ ഇവിടെ നമ്മളിപ്പോൾ പരിചയപ്പെട്ട എന്താണ്? പോഷക നദിയാണ്. ഗംഗയിലോട്ട് നേരിട്ട് വന്നു ചേരുന്ന നദികളാണ് നമ്മളിവിടെ ലിസ്റ്റ് ഇട്ട് പഠിച്ചത്. അതിൽ ഒന്നാമത്തത് യമുനയാണ്, രണ്ടാമത്തത് ദാമോദറാണ്, മൂന്നാമത്തത് സോണാണ്, നാലാമത്തത് രാംഗംഗ, അഞ്ചാമതായിട്ട് പരിചയപ്പെട്ടത് ഗോമതി, ആറാമതായിട്ട് ഗാഗ്ര, ഗണ്ഡക്, കോസി, മഹാനന്ദ എന്നിവയാണ് എന്ത്? ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദികളായിട്ട് നമുക്ക് പറയാൻ പറ്റുക. അപ്പൊ യമുനാ നദി ഓർത്തിരിക്കുക, ദാമോദർ ഓർത്തിരിക്കുക, സോൺ നദി ഓർത്തിരിക്കുക, രാംഗംഗ, ഗോമതി, ഗാഗ്ര, ഗണ്ഡക്, കോസി, മഹാനന്ദ എന്നിവ എന്താണ്? യമുനയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണെന്ന കാര്യം ഓർക്കണം. അപ്പൊ ഈ ഒരു പേര് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പരിചയപ്പെട്ട ഈ പോഷക നദികളുണ്ടല്ലോ, അതിലെ എല്ലാ ആദ്യത്തെ ലെറ്ററുകളും ഒരുമിപ്പിച്ചുകൊണ്ട് ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കോഡ് പറഞ്ഞുതരാം. കോഡൊന്നും പറയാൻ പറ്റില്ല. ആ ആദ്യത്തെ എല്ലാ ലെറ്ററുകളും ഒരുമിപ്പിച്ചു ഒരു ഓർഡറിൽ ഇങ്ങനെ ഓർക്കുക. ഗംഗയാ രാംദാസോ കോഗോ മഹാഗണ്ഡക എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഗംഗയാ രാംദാസോ കോഗോ മഹാഗണ്ഡക. ഇപ്പൊ ഇവിടെ എന്താണ്? ഗംഗാ നദിയുടെ പോഷക നദിയാണ് നമ്മൾ പഠിക്കുന്നത്. യാ എന്ന് പറയുമ്പോൾ യമുനാ നദി. അപ്പൊ ആദ്യം നമ്മൾ ഈ പോഷക നദികളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ പറയാണ് ഗംഗയാ രാംദാസോ കോഗോ മഹാഗണ്ഡക, ഗംഗയാ രാംദാസോ കോഗോ മഹാഗണ്ഡക. ഇവിടെ എന്താ? യമുനയാണ് യാ, രാം എന്ന് പറഞ്ഞാൽ രാം ഗംഗ, the the Damodar നദി, സോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോൺ നദി, കോ കോസി നദി, ഗോ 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 എന്ന് പറഞ്ഞാൽ ഗോമതി, മഹാ എന്ന് പറഞ്ഞാൽ മഹാനന്ദ, ഗണ്ഡ ഗണ്ഡക്, ഗ ഗ ഗ ഗാഗ്ര നദി. അപ്പൊ നമ്മളെ ചെറിയൊരു ഇതിലെല്ലാം ആദ്യത്തെ അക്ഷരങ്ങൾ ഒരു രീതിയിൽ ഒന്ന് ഓർഡറിലാക്കിയിട്ട് ഓർത്തിരിക്കാൻ വേണ്ടി ഗംഗയാ രാംദാസോ, ഗംഗയാ രാംദാസോ കോഗോ മഹാഗണ്ഡക, കോഗോ മഹാഗണ്ഡക, ഗംഗയാ രാംദാസോ കോഗോ മഹാഗണ്ഡക. ഗംഗാ നദിയുടെ പോഷക നദി പഠിക്കുകയാണ്. അതിലൊന്ന് യ യമുനാ നദി, രാം രാംഗംഗ, the Damodar, so zone നദി, കോ കോസി, ഗോ ഗോമതി, മഹ മഹാനന്ദ, ഗണ്ഡക് ഗണ്ഡ, ഗ ഗ ഗാഗ്ര. അപ്പൊ ഈ ഒരു രീതി വേണമെങ്കിൽ പഠിച്ചു വെക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടേണ്ടത് ഗംഗ യമുന നദികൾ സംഗമിക്കുന്ന സ്ഥലം ചോദിക്കുകയാണെങ്കിൽ അലഹബാദ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഉത്തർപ്രദേശിലെ അലഹബാദ് വെച്ചിട്ടാണ് ഗംഗയും അതിന്റെ പ്രധാനപ്പെട്ട പോഷക നദിയായ യമുന നദിയും കൂടിച്ചേരുന്നത്. ഈ അലഹബാദിന്റെ പുതിയ പേരാണ് പ്രയാഗ്രാജ് എന്ന് പറയുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ അലഹബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഗംഗയും യമുനയും കൂടിച്ചേരുന്നതിനോടൊപ്പം തന്നെ വേദകാലഘട്ടങ്ങളിലൊക്കെ വളരെ പ്രശസ്തി ആർജിച്ച ഒരു നദിയാണ് സരസ്വതി എന്ന് പറയുന്ന നദി. പുരാണങ്ങളിലൊക്കെ വളരെ പ്രശസ്തി ആർജിച്ച ഒരു നദിയാണ് സരസ്വതി നദി. ഈ നദി ഇന്ന് ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു നദി ഭൂമിക്കടിയിലൂടെ വന്ന് ഈ ഗംഗ അതേപോലെ തന്നെ യമുന ഈ രണ്ട് നദികൾ സംഗമിക്കുന്നതിനോടൊപ്പം തന്നെ സരസ്വതി നദിയും ഇവയോടൊപ്പം സംഗമിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രസിദ്ധമായ ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. അപ്പൊ ത്രിവേണി സംഗമം നടക്കുന്നത് എവിടെ വെച്ചാന്ന് വെച്ചാൽ ഉത്തർപ്രദേശിലെ അലഹബാദ്, അതിന്റെ പുതിയ പേരാണ് പ്രയാഗ്രാജ്. ഏതെല്ലാം നദികൾ കൂടിച്ചേരുന്നു എന്ന് വെച്ചാൽ ഗംഗയുണ്ട്, യമുനയുണ്ട്, ഒപ്പം ഏതാണ്? സരസ്വതിയുമുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഗംഗയുടെ തീരത്തെ പ്രധാന നഗരങ്ങളാണ് ഇവിടെ നൽകിയത്. ഹരിദ്വാർ, ഋഷികേഷ്, അലഹബാദ്, കാൺപൂർ, വാരണാസി, കനൗജ്, പാറ്റ്ന, ഹാജിപൂർ, ഫറൂഖാബാദ് എന്നിവ എന്താണ്? ഗംഗയുടെ തീരത്തെ പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ്. അപ്പൊ ഗംഗയുടെ തീരത്തെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ പഠിക്കാൻ വേണ്ടി ചെറിയൊരു കോഡ് ഇവിടെയുണ്ട്. ഗംഗയുടെ കണ്ണിൽ പാറ്റയെ വാരിയിട്ടത് ഹരിയല്ല എന്ന് കനൗജ് ഹാജി ഫറൂഖ്. ഇവിടെ ഒരു കേസ് നടക്കുകയാണ്. ഗംഗയുടെ കണ്ണിൽ ആരോ പാറ്റയെ വാരിയിട്ടു, അത് ഹരിയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഹരി അല്ല എന്ന് ആര് പറയാണ്? കനൗജ് ഹാജി ഫറൂഖ് പറയുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്: ഗംഗയുടെ കണ്ണിൽ പാറ്റയെ വാരിയിട്ടത് ഹരിയല്ല എന്ന് കനൗജ് ഹാജി ഫറൂഖ്. അപ്പൊ പട്ടണങ്ങൾ ഏതൊക്കെയാണ് ആദ്യം ഒന്ന് പഠിക്കണം. ഹരിദ്വാർ, ഋഷികേഷ്, അലഹബാദ്, കാൺപൂർ, വാരണാസി, കനൗജ്, പാറ്റ്ന, ഹാജിപൂർ, ഫറൂഖാബാദ്. ഇതില് ഹരിദ്വാർ, ഋഷികേഷ്, അലഹബാദ്, കാൺപൂർ, വാരണാസി, കനൗജ്, പാറ്റ്ന, ഹാജിപൂർ, ഫറൂഖാബാദ് ഇത്രയും പട്ടണങ്ങൾ എന്താണ്? നമ്മുടെ ഗംഗാ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുക. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ ഈ പറയുന്ന ഗംഗയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഋഷികേഷ് ഉത്തരാഖണ്ഡാണ്, അതും സ്ഥിതി ചെയ്യുന്ന ഗംഗയുടെ തീരത്താണ്. അതേപോലെ തന്നെ അലഹബാദ് ഉത്തർപ്രദേശിലാണ്. മറ്റൊന്ന് കാൺപൂരാണ്, കാൺപൂരും ഉത്തർപ്രദേശിലാണ്. വാരണാസി ഉത്തർപ്രദേശിലാണ്. അതേപോലെ തന്നെ കനൗജ് ഉത്തർപ്രദേശിലാണ്. പാറ്റ്ന എന്ന് പറയുന്നത് ബീഹാറിലാണ്. ഹാജിപൂർ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ബീഹാറിലാണ്. പിന്നെ ഫറൂഖാബാദ് ഉണ്ട്, അത് ഉത്തർപ്രദേശിലാണ്. ഇത്രയും സ്ഥലങ്ങൾ എന്താണ്? ഗംഗയുടെ തീരത്താണ്. ഓർക്കാൻ വേണ്ടിയുള്ള കോഡ്: ഗംഗയുടെ കണ്ണിൽ പാറ്റയെ വാരിയിട്ടത് ഹരിയല്ല എന്ന് കനൗജ് ഹാജി ഫറൂഖ്. അതിൽ ഗംഗയുടെ എന്ന് പറയുമ്പോൾ ഗംഗയുടെ തീരപട്ടണങ്ങൾ പഠിക്കാൻ പോകുന്നു. കണ്ണിൽ എന്ന് പറയുമ്പോൾ കാൺപൂര് എന്ന് നമുക്ക് ഇവിടുന്ന് ലഭിച്ചിരിക്കണം. പാറ്റെ എന്നതിൽ നിന്ന് പാട്ന കിട്ടണം. വാരിയിട്ടത് എന്നതിൽ നിന്ന് വാരണാസി കിട്ടണം. ഹരി എന്നതിൽ നിന്ന് ഹരിദ്വാർ, അല്ല എന്നതിൽ നിന്ന് അലഹബാദ്, കനൗജ് ഹാജി ഫറൂഖ് എന്നാണ്. അപ്പൊ കനൗജ് എന്ന് പറയുന്ന പട്ടണം, ഹാജി എന്നതിൽ നിന്ന് ഹാജിപൂർ, പിന്നെ മറ്റൊന്ന് ഫറൂഖാണ്, ഫറൂഖ് എന്നതിൽ നിന്ന് ഫറൂഖാബാദ്. അപ്പൊ ഗംഗയുടെ തീരപട്ടണങ്ങളാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്.
അപ്പൊ ഈ ഒരു കോഡിലൂടെ നമുക്ക് ഗംഗയുടെ തീരത്തെ പട്ടണങ്ങൾ നമുക്ക് പഠിക്കാം. ഇനി പശ്ചിമ ബംഗാളിൽ ഈ ഗംഗയ്ക്ക് കുറുകെ ഒരു ബാരേജ് ഉണ്ട്. അതാണ് ഫറാക്ക ബാരേജ് എന്ന് പറയുന്നത്. അപ്പൊ ഫറാക്ക ബാരേജ് എവിടെയാന്ന് വെച്ചാൽ പശ്ചിമ ബംഗാളിൽ. അത് നിർമ്മിച്ചിരിക്കുന്ന ഏത് നദിക്ക് കുറുകെയാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഗംഗാ നദിക്ക് കുറുകെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമാണ് തെഹരി ഡാം. ഇത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഭഗീരഥിയിലാണ്. ഉത്തരാഖണ്ഡിലെ ഭഗീരഥിയിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമായ തെഹരി ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് ഭഗീരഥിയെ കുറിച്ച്. ഇനി പശ്ചിമ ബംഗാളിൽ വെച്ച് ഗംഗ രണ്ട് കൈവഴികളായിട്ട് പിരിയുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു, പോഷക നദികൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഗംഗയിലേക്ക് വന്ന് കൂടിച്ചേരുകയാണ്. കൈവഴികൾ എന്ന് പറയുമ്പോൾ ആ നദി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നോക്കുക, ഈ പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഗംഗ രണ്ട് കൈവഴികളായിട്ട് എന്താണ് സ്പ്ലിറ്റ് ചെയ്യുന്നു. അതില് ഒരു കൈവഴി നമ്മുടെ ഈ പശ്ചിമ ബംഗാളില് തെക്ക് ദിശയിൽ എന്താണ് പശ്ചിമ ബംഗാളിലൂടെ ഒഴുകുകയും എന്നിട്ട് അത് എവിടെ പോയി പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പോയിട്ട് പതിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്ത് വെച്ചിട്ട് ഗംഗാ നദി രണ്ട് കൈവഴികളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. അതിൽ ഒരു കൈവഴി പശ്ചിമ ബംഗാളിന്റെ തെക്ക് ദിശയിൽ ഒഴുകുകയും അത് പശ്ചിമ ബംഗാളിലൂടെ തന്നെ പോയിട്ട് ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കുകയും ചെയ്യും. ആ കൈവഴിയുടെ പേരാണ് ഹൂഗ്ലി എന്ന കാര്യം ഓർത്തിരിക്കുക. ഈ ഹൂഗ്ലി നദിയുടെ തീരത്താണ് കൊൽക്കത്ത നഗരം സ്ഥിതി ചെയ്യുന്നത്. എത്രയോ തവണ PSC ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് നദിയുടെ തീരത്താണ് കൊൽക്കത്ത നദി സ്ഥിതി ചെയ്യുന്നത്? ഹൂഗ്ലി നദിയുടെ തീരത്ത്. ഹൂഗ്ലി എന്ന് പറയുന്നത് നമ്മുടെ ഗംഗാ നദിയുടെ കൈവഴിയാണ്, പോഷക നദിയല്ല, കൈവഴിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മളിവിടെ കണ്ടല്ലോ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഹൂഗ്ലി. അത് ഈ പറയുന്ന പശ്ചിമ ബംഗാളിന്റെ തെക്ക് ദിശയിൽ ഒഴുകി അവസാനം എവിടെ പോയി ചാടും? ബംഗാൾ ഉൾക്കടലിൽ പോയിട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കൈവഴി ഉണ്ടല്ലോ, ഇതില് ഈ പറയുന്ന വേറൊരു കൈവഴി, അത് എങ്ങോട്ട് പോകും? നമ്മളെ ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കും. എവിടേക്ക് പ്രവേശിക്കും? ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കും. എന്നിട്ട് അതിന്റെ പേരെന്താണ്? അപ്പോൾ അവിടെ പത്മ എന്നാണ്. അപ്പോൾ ബംഗ്ലാദേശിൽ ഗംഗ അറിയപ്പെടുന്ന പേരെന്താണ്? ഉത്തരമായിട്ട് വരേണ്ടത് പത്മ എന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ബംഗ്ലാദേശിലേക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏതും വരുന്നുണ്ട്? ബ്രഹ്മപുത്ര നദിയും വരുന്നുണ്ട്. അപ്പൊ ബംഗ്ലാദേശിലേക്ക് ഹിമാലയ നദിയിൽ ഉൾപ്പെടുന്ന ബ്രഹ്മപുത്ര നദിയും പ്രവേശിക്കുന്നുണ്ട്. അത് ബംഗ്ലാദേശിൽ ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ പരിചയപ്പെട്ട പത്മ നദിയും അതേപോലെ തന്നെ ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിലേക്ക് എത്തുമ്പോൾ ജമുന എന്ന പേരിൽ അറിയപ്പെടും. ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? കൂടിച്ചേരും. എവിടെ വെച്ചിട്ട്? ബംഗ്ലാദേശിലെ ചാന്ദ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട്. എന്നിട്ട് ഇത് എന്ത് പേരിൽ അറിയപ്പെടും? മേഘന എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങും. എന്ത് പേരിൽ? മേഘന എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങും. എന്നിട്ട് അത് എവിടെ പോയി പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പോയിട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ പറയുന്ന പശ്ചിമ ബംഗാൾ, അവിടെ വെച്ച് ഗംഗ രണ്ട് കൈവഴികളായിട്ട് മാറും. അതിലൊന്ന് ഹൂഗ്ലി. ഹൂഗ്ലി നമ്മുടെ പശ്ചിമ ബംഗാളിലെ തെക്ക് ദിശയിൽ ഒഴുകി എങ്ങോട്ട് പോകും? ബംഗാൾ ഉൾക്കടലിൽ പോയിട്ട് പതിക്കും. മറ്റൊരു കൈവഴി ബംഗ്ലാദേശിലേക്ക് പോകും. അവിടെ അത് പത്മ എന്നറിയപ്പെടും. ബ്രഹ്മപുത്രയും ബംഗ്ലാദേശിൽ എത്തുന്നുണ്ട് ജമുന എന്ന പേരിൽ. ഇത് രണ്ടും കൂടി ചാന്ദ്പൂരിൽ വെച്ച് കൂടിച്ചേരും. തുടർന്ന് അത് മേഘന എന്ന പേരിൽ ഒഴുകിയിട്ട് എങ്ങോട്ട് പോയി പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കും. അപ്പൊ ഈ രണ്ട് കൈവഴികളും പതിക്കുന്ന ബംഗാൾ ഉൾക്കടലിലാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നു ഗംഗാനദി പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ഇനി അടുത്തത്, ഗംഗാ ബ്രഹ്മപുത്ര നദികളുടെ പതനസ്ഥാനത്ത് ഒരു ഡെൽറ്റ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നദികളുടെയൊക്കെ നിക്ഷേപ ഫലമൊക്കെ ആയിട്ടാണ് ഡെൽറ്റ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ പതനസ്ഥാനത്തുള്ള ഡെൽറ്റയാണ് എന്ത്? പ്രസിദ്ധമായിട്ടുള്ള സുന്ദർബൻസ് ഡെൽറ്റ. അപ്പോൾ സുന്ദർബൻസ് ഡെൽറ്റ രൂപം കൊള്ളുന്നത് ഏത് രണ്ട് നദികളുടെ ഫലമായിട്ടാണെന്ന് വെച്ചാൽ ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയുമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് ഈ പറയുന്ന സുന്ദർബൻസ് ഡെൽറ്റ അല്ലെങ്കിൽ സുന്ദരവനം എന്ന കാര്യം ഓർക്കുക. ഇനി ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗാ നദി. 2008 നവംബർ 4-ാം തീയതിയാണ് ദേശീയ നദിയായിട്ട് ഗംഗയെ പ്രഖ്യാപിക്കുന്നത്. ഇനി ഇന്ത്യയുടെ ദേശീയ ജലജീവി വെച്ചാൽ അത് ഗംഗ ഡോൾഫിൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം പോഷകനദിയുള്ള നദി ചോദിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗംഗാ നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീ വ്യവസ്ഥ എന്നൊക്കെ പറഞ്ഞാലും ഗംഗ തന്നെയാണ്. ഗംഗയും ഗംഗയുടെ പോഷക നദിയും അതിന്റെ ഈ പറയുന്ന പോഷക നദികളൊക്കെ ഉൾപ്പെടുന്നതാണ് നദീ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും വലുത് ഏത് തന്നെയാണ്? ഗംഗ നദീ വ്യവസ്ഥ തന്നെയാണ്. ഇനി മറ്റൊന്ന്, ഗംഗാ നദിയുടെ ശുചീകരണത്തിനായിട്ട് ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയത് എന്നാന്ന് വെച്ചാൽ 1986 ജനുവരി 14 രാജീവ് ഗാന്ധി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ ഗംഗാ നദി ശുചീകരണത്തിനായിട്ട് ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയത് 1986 ജനുവരി 14. ഇനി നമാമി ഗംഗ പദ്ധതി 2014-ലാണ്. നമാമി നമ്മുടെ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴാണ് ഗംഗാ ശുചീകരണവുമായി ബന്ധപ്പെട്ട് നമാമി ഗംഗാ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇനി ഗംഗ യമുന നദികൾക്ക് നിയമപരമായ വ്യക്തിത്വമുണ്ടെന്ന് വിധിച്ച ഒരു ഹൈക്കോടതിയാണ് ഉത്തരാഖണ്ഡ് ഹൈക്കോടതി. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, അന്ന് ഈ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് അന്നൊക്കെ ചോദിച്ചിരുന്നു. ഇനി വ്യക്തിത്വ പദവി ലഭിച്ച ലോകത്തിലെ ആദ്യ നദി ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ന്യൂസിലൻഡിലെ വാങ്കനൂയി എന്ന് പറയുന്ന നദിയാണ്. ഇനി 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനമാണ് കുംഭമേള. ആ കുംഭമേള ഈ ഗംഗയുടെ തീരത്തുള്ള ചില പട്ടണങ്ങളിൽ നടക്കുന്നുണ്ട്. അതാണ് അലഹബാദ്, ഉത്തർപ്രദേശിലെ അലഹബാദില്, ഹരിദ്വാർ, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറില്, ഇതൊക്കെ ഗംഗയുടെ തീരത്തുള്ള പട്ടണങ്ങളാണ്, നമ്മൾ ഓൾറെഡി പഠിച്ചു. അതേ കൂടാതെ ക്ഷിപ്ര നദീ തീരത്തുള്ള മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലും ഇനി ഗോദാവരി നദീ തീരത്തുള്ള മഹാരാഷ്ട്രയിലെ നാസിക്കിലും എന്ത് നടക്കുന്നുണ്ട്? കുംഭമേള നടക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, കുംഭമേള എന്നാണ് ഞാൻ പറഞ്ഞത്. അത് 12 വർഷത്തിലൊരിക്കലാണ്. ഇനി അർദ്ധ കുംഭമേളയുണ്ട് 6 വർഷത്തിലൊരിക്കൽ. അത് നടക്കുന്ന ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ്, അലഹബാദിലും ഹരിദ്വാറിലുമായിട്ടാണ്. ഇനി 144 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് മഹാകുംഭമേള. അത് നടക്കുന്നത് അലഹബാദിലാണ്. അപ്പൊ അലഹബാദ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക് ഒരുമിച്ച് ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കുക. അപ്പൊ അവിടെ നമുക്ക് അലഹബാദും ഹരിദ്വാറിലും അർദ്ധ കുംഭമേള, പിന്നെ അലഹബാദിലാണ് മഹാകുംഭമേള. അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും.
ഇനി അടുത്തത് നമ്മൾ ഓരോ പോഷക നദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പറയാനായിട്ട് പോകുന്നത്. അതിൽ നമ്മളിവിടെ പഠിക്കുന്നത് യമുന നദിയെക്കുറിച്ചാണ്. അതായത് ഗംഗയുടെ പോഷക നദി. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് യമുന. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ്. 1376 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറയുന്നത്. 1376 കിലോമീറ്റർ. ഇനി അടുത്തത് ഉത്ഭവം എന്ന് പറയുമ്പോൾ ഉത്തരാഖണ്ഡിലെ ബന്ദേർപുഞ്ച് മലനിരകൾക്കടുത്തുള്ള യമുനോത്രി ഹിമാനിയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. യമുനോത്രി ഹിമാനിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എവിടെ? ഉത്തരാഖണ്ഡിലെ ബന്ദേർപുഞ്ച് മലനിരകൾക്കടുത്തുള്ള യമുനോത്രി ഹിമാനിയിൽ നിന്ന്. ഇത് ഉത്തരാഖണ്ഡിലൂടെയും പിന്നെ നമ്മുടെ ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ എന്താണ് ഇത് ഒഴുകുന്നുണ്ട്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഡൽഹി ഇത്രയും സ്ഥലങ്ങളിലൂടെ യമുന ഒഴുകുന്നുണ്ട്. ഇനി പുരാണങ്ങളിൽ ഇതിന്റെ പേരെന്താണ്? ഇത് ചോദിക്കുന്നതാണ്, കാളിന്ദി എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ഇത്, യമുന നദി എന്ന കാര്യം ഓർക്കുക. ഇനി കടലിൽ നേരിട്ട് പതിക്കാത്ത ഏറ്റവും നീളം കൂടിയ ഇന്ത്യൻ നദി ചോദിച്ചാലും ഏത് തന്നെയാണ്? യമുന നദിയാണ്. നമ്മുടെ ഗംഗാ നദി കടലിൽ പതിക്കും, പക്ഷേ ഇത് പോയിട്ട് ഗംഗയിലാ പതിക്കുക. അപ്പോൾ എന്താണ്? കടലിൽ നേരിട്ട് പതിക്കാത്ത ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യമുനയാണ്. ഇനി മറ്റൊന്ന് പറയുന്നത് ഗംഗയുടെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള പോഷക നദി, അത് ചോദിച്ചിട്ടുള്ളതാണ്. ഗംഗയുടെ ഏറ്റവും പടിഞ്ഞാറത്തുള്ള പോഷക നദിയാണ് ഇത്, ഈ പറയുന്ന യമുന നദി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ പോഷക നദികളാണ് നമ്മളിപ്പോൾ പരീക്ഷയിൽ ഓപ്ഷനിലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ചമ്പൽ, ബത്വ, കെൻ, സിന്ധ്, ടോൺസ്, ഹിൻഡൻ എന്നിവ എന്താണ് ഈ പറയുന്ന യമുന നദിയുടെ പോഷക നദിയാണ്. ഇതിൽ പ്രധാനമായിട്ട് ചമ്പൽ, ബത്വ, കെന്ന്, ടോൺസ് ഇത്രയും നദികൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ചമ്പൽ, ബത്വ, കെന്ന്, ടോൺസ് ഇതെന്താണ്? നമ്മുടെ യമുന നദിയുടെ പോഷക നദിയാണെന്ന കാര്യം ഓർക്കുക. അതോടൊപ്പം തന്നെ സിന്ധ്, അതേപോലെ തന്നെ ഹിൻഡൻ, വരുണ ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പ്രധാനമായിട്ട് ചമ്പൽ, ബത്വ, കെന്ന്, ടോൺസ്, പിന്നെ വരുന്നത് സിന്ധ്, അതുപോലെ തന്നെ ഹിൻഡൻ, വരുണ. ഇതെന്താണ്? യമുനയുടെ പോഷക നദിയാണ്. അതേപോലെ തന്നെ യമുനയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഏത്? ടോൺസ് എന്ന് പറയുന്നത്. ടോൺസ് എന്ന് പറയുന്നത് യമുനയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ്. അപ്പൊ ചമ്പൽ, ബത്വ, കെന്ന്, ടോൺസ്, അതേപോലെ തന്നെ സിന്ധ്, ഹിൻഡൻ, വരുണ ഇത്രയും എന്താണ് യമുനയുടെ പോഷക നദികളിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യമുനയുടെ പോഷക നദികളാണ് ചമ്പലും ബത്വയും കെന്നും. അപ്പൊ ചമ്പലും ബത്വയും കെന്നും എന്താണ്? ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യമുനയുടെ പോഷക നദിയാണ്. ഇനി യമുനയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരങ്ങളാണ് എപ്പോഴും ചോദിക്കും. ഡൽഹി ഏത് നദിയുടെ തീരത്താണ്? മധുര, ഉത്തർപ്രദേശിലെ മധുര, ആഗ്ര ഏത് നദിയുടെ തീരത്താണ്? യമുനയുടെ തീരത്താണ്. ഇനി ഗംഗാ നദിയും യമുനാ നദിയും സംഗമിക്കും, നമ്മൾ ഓൾറെഡി പറഞ്ഞു, പ്രയാഗ്രാജ് ത്രിവേണി സംഗമം എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇനി യമുനയുടെ പോഷക നദിയാണ് ചമ്പൽ നദി. ഇത് മധ്യപ്രദേശിലെ മാൽവ പീഠഭൂമിയിലെ മൗ എന്ന പ്രദേശത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, മാൽവ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യമുനയുടെ പോഷക നദി ഉത്തരമായിട്ട് വരുന്ന ചമ്പൽ നദിയാണ്. മധ്യപ്രദേശിലെ മാൽവ പീഠഭൂമിയിലെ മൗ എന്ന പ്രദേശത്ത് നിന്നാണ് ചമ്പൽ നദി ഉത്ഭവിക്കുന്നത്. ഇനി അടുത്തത് പ്രധാന ഡാമുകൾ ഇതിലുണ്ട്. അതിലൊന്നാണ് ഗാന്ധി സാഗർ, ജവഹർ സാഗർ, റാണ പ്രതാപ് സാഗർ. ഈ ചമ്പൽ നദിയിലുള്ളതാണ് ഗാന്ധി സാഗർ, ജവഹർ സാഗർ, റാണ പ്രതാപ് സാഗർ എന്നിവ എന്താണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഡാമുകളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി നിഷ്ഫല ഭൂപ്രദേശങ്ങൾ ബാഡ് ലാൻഡ് ടോപ്പോഗ്രഫി കാണപ്പെടുന്ന മേഖലയാണ് ഈ പറഞ്ഞ ചമ്പൽ താഴ്വര എന്ന് പറയുന്നത്. നിഷ്ഫല ഭൂപ്രദേശങ്ങൾ എവിടെ കാണപ്പെടുന്നുണ്ട്? ഈ ചമ്പൽ താഴ്വരയിൽ കാണപ്പെടുന്നുണ്ട്. ഈ മേഖല എന്താണ്? ചമ്പൽ റവൈൻസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ചമ്പൽ റവൈൻസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി മറ്റൊന്ന് ഇവിടെ പറയുന്നത് ഗണ്ഡക് നദിയാണ്. അപ്പൊ ഈ പറയുന്ന ഗംഗയുടെ പോഷക നദിയാണ് ഗണ്ഡക് എന്ന് പറയുന്നത്. കാളി ഗണ്ഡകും തൃശൂൽ ഗംഗ എന്നീ ചെറു നദികൾ ചേർന്ന് രൂപം കൊള്ളുന്ന ഗംഗയുടെ പോഷക നദിയാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതാണ്. നേപ്പാളിൽ നിന്ന് ഉത്ഭവിച്ച് ബീഹാറിലെ ചമ്പാരനിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഗണ്ഡക് നദി സോൺപൂരിൽ വെച്ച് ഗംഗയുമായി ചേരുന്നു. അപ്പൊ ഗണ്ഡക് നദി ഗംഗയുമായി ചേരുന്നത് സോൺപൂരിൽ വെച്ചിട്ടാണ്. എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? നേപ്പാളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് കോസി നദിയാണ്. ഗംഗയുടെ പോഷക നദിയാണ്. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ഇന്ത്യയുടെ ദുഃഖമെന്നും ബീഹാറിന്റെ ദുഃഖമെന്നൊക്കെ അറിയപ്പെടുന്ന കോസിയാണ്. അതേപോലെ തന്നെ കോസിയുടെ പ്രധാന പോഷക നദി അരുൺ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി ഗംഗയുടെ പോഷക നദിയായ രാംഗംഗയുടെ തീരത്തുള്ള പ്രധാന ദേശീയോദ്യാനമാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ജിം കോർബറ്റ് നാഷണൽ പാർക്കിലൂടെ ഒഴുകുന്ന നദി ചോദിച്ചാൽ അത് രാംഗംഗയാണ്. രാംഗംഗ എന്താണ്? ഗംഗയുടെ പോഷക നദിയാണ്. ഇനി ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന ഗംഗയുടെ പോഷക നദിയായിട്ട് വരുന്ന ദാമോദർ നദിയാണ്. അപ്പൊ ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന ഏതാന്ന് വെച്ചാൽ ബികോം എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ബീഹാർ കോസിയാണ്. അത് തന്നെയാണ് ഇന്ത്യയുടെ ദുഃഖം എന്നും വിളിക്കുന്നത്. ഇനി ബംഗാളിന്റെ ദുഃഖമാണ് ദാമോദർ നദി എന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ആദ്യ multipurpose river project Damodar Valley project ആണ്. ഇത് ഈ ദാമോദർ നദിയിലാണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത അമേരിക്കയിലെ ടെന്നീസ് വാലി പ്രൊജക്ടിന്റെ മാതൃകയിൽ ആരംഭിച്ച ഇന്ത്യയിലെ പ്രൊജക്ട് ഏതാണെന്നൊക്കെ എപ്പോഴും PSC ചോദിക്കുന്നതാണ്. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ദാമോദർ വാലി പ്രൊജക്ട് ആണ്. അത് ഏത് നദിക്ക് കുറുകെയാണ്? ദാമോദർ നദിക്ക് കുറുകെയാണ്, ബംഗാളിലാണ്. ഇനി ഗംഗയുടെ പ്രധാന ഉപദ്വീപീയ പോഷക നദിയാണ് സോൺ എന്ന് പറയുന്നത്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ തൊട്ടു മുമ്പ് നമ്മൾ യമുനയുടെ ഉപദ്വീപീയ പോഷക നദികൾ നമ്മൾ പരിചയപ്പെട്ടു. നമ്മുടെ യമുനയുടെ പ്രധാനപ്പെട്ട ഉപദ്വീപ പോഷക നദികളായിട്ട് നമ്മളിവിടെ പരിചയപ്പെട്ടത് എന്താണ്? കെന്ന്, ചമ്പൽ, ബത്വ എന്നിവ എന്താണ്? യമുനയുടെ പ്രധാനപ്പെട്ട ഉപദ്വീപീയ പോഷക നദിയാണ്. അതേ സമയത്ത് ഈ ഗംഗയുടെ പ്രധാനപ്പെട്ട ഒരു ഉപദ്വീപീയ പോഷക നദിയാണ് സോൺ എന്ന് പറയുന്നത്. അപ്പൊ ഗംഗയുടെ പ്രധാനപ്പെട്ട ഉപദ്വീപീയ പോഷക നദിയാണ് ഏത്? സോൺ. അപ്പൊ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഗംഗയുടെ ഉപദ്വീപീയ പോഷക നദി ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവിടെ ഉത്തരം സോൺ ആണ് വരുന്നത്. സോൺ നദി ഗംഗയുമായിട്ട് ഈ ബീഹാറിലെ ആര എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് കൂടിച്ചേരും. ബൻസാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന ഈ സോൺ നദിയിലാണ്. ഗോവിന്ദ് വല്ലഭ് സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന റിഹാന്ത് എന്ന് പറയുന്ന നദിയിലാണ്. ഇത് സോണിന്റെ പോഷക നദിയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഗോവിന്ദ് വല്ലഭ് സാഗർ ഡാം, റിഹാന്ത് ഡാം എന്നൊക്കെ അറിയപ്പെടും. റിഹാന്ത് നദിയിലാണ്, സോൺ നദിയുടെ പോഷക നദിയിലാണ്. സോൺ നദി ഗംഗയുടെ പോഷക നദിയാണ്. അതുപോലെ തന്നെ ബൻസാഗർ ഡാം അത് സ്ഥിതി ചെയ്യുന്ന സോൺ നദിയിലാണ്. സോൺ നദി ഗംഗയുടെ പോഷക നദിയാണ്. ഇത് കൂടിച്ചേരുന്നത് ബീഹാറിലെ ആരയിൽ വെച്ചിട്ടാണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് സോൺ നദി എന്ന കാര്യം ഓർക്കുക. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് എന്താണ് നമ്മുടെ സോൺ നദി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ. അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ പോയിന്റുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. അപ്പോൾ നിങ്ങൾ ഗൈഡൊക്കെ എടുത്ത് വായിക്കുമ്പോൾ കുറേ പോയിന്റുകൾ എക്സ്ട്രാ ചിലപ്പോൾ കിട്ടിയേക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പോയിന്റുകളാണ് നമ്മളിവിടെ ഒന്ന് കോർത്തിണക്കി പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ഇനി തൊട്ടടുത്തുള്ള നമ്മുടെ ഹിമാലയൻ നദികളിൽ ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. അതോടൊപ്പം നമ്മൾ SCERT text book base ചെയ്തിട്ടുള്ള ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ചാപ്റ്റർ ക്ലാസ്സുകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഈ പറയുന്ന നമ്മുടെ സിലബസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചാപ്റ്ററുകളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ക്ലാസ്സും, ഇപ്പോൾ ഇന്ന് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ച അടുത്തൊരു ക്ലാസ് എന്ന് പറയുന്നത് SCERT base ചെയ്തിട്ടുള്ള ക്ലാസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ട് ചാപ്റ്ററുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത ക്ലാസ്സിൽ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചാപ്റ്റർ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വിധത്തിലുള്ള എന്താണ് സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.